ഇതുപോലുള്ള കളികൾ നടത്തുമ്പോൾ, സുംബാ ഡാൻസ് നടത്തുമ്പോൾ അതിനെപ്പറ്റി മതപണ്ഡിതന്മാർ പറയാതിരിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിലെ മതപണ്ഡിതന്മാർ പറയുന്നു, മുസ്ലിം പെൺകുട്ടികൾ ഇത് ചെയ്യുന്നത് ശരിയല്ല. അവരെ തല വെട്ടുമെന്നൊന്നും പറഞ്ഞില്ലല്ലോ. അവർ പറഞ്ഞത് നിങ്ങൾ ഈ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞത്. അത് മതപണ്ഡിതന്മാർ പറയണം. അതിനാണ് മതപണ്ഡിതന്മാർ. അല്ലെങ്കിൽ പിന്നെ എന്തിനാ അവർ പണ്ഡിതന്മാരായിട്ട് ഇത് പഠിച്ച് മതത്തിൻ്റെ ഉന്നത സ്ഥാനത്തിരിക്കുന്നത്? അവർ പറഞ്ഞത് മുസ്ലിം സമുദായത്തിലെ പെൺകുട്ടികൾ ഇതുപോലുള്ള വൾഗറായിട്ടുള്ള ഡ്രസ്സിട്ട് മറ്റുള്ള പുരുഷന്മാരുടെ മുന്നിൽ ഇതുപോലെ എല്ലാവരും ഇടകലർന്ന് ചെയ്യരുതെന്നാണ് പറഞ്ഞത്. അത് മതത്തിൻ്റെ ഒരു നിഷ്കർഷതയും തീരുമാനങ്ങളുമാണ് അത് അവർ പറയുന്നത്. അത് ഇതൊക്കെ ഇതുപോലുള്ള കാര്യങ്ങൾ കണ്ടു കഴിയുമ്പോൾ മതപണ്ഡിതന്മാർ ഒന്നും മിണ്ടാതിരുന്നിട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും അവരുടെ അവരെ കൊണ്ട് അവർ എന്താ ഗുണം പിന്നെ? അപ്പം ഇത് ചെയ്യരുതെന്ന് പറഞ്ഞത് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് എല്ലാ ആളുകളും ഇതിൻ്റെ സെക്സ് ആസ്വദിക്കുന്നുണ്ട്. ഇവർ ഇതുപോലെ കാല് പൊക്കിയും ഇതൊക്കെ ചെയ്യുമ്പോൾ ആളുകൾ ഇതുപോലെ കാണുന്നുണ്ട്. എന്നിട്ട് പിന്നെ ആരും മൈൻഡ് ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഉള്ളിൽ ഇറക്കി നടത്തിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും. എല്ലാവരും വിഴുങ്ങാണ് ഇതൊക്കെ കണ്ട് അതിൻ്റെ അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റുകളിൽ കൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മതപണ്ഡിതന്മാരിത് കാണുമ്പോൾ അത് മായം കലർന്ന ഭക്ഷണമെന്ന് നമ്മൾ പറയുന്ന പോലെ മറ്റേ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ പറയാണ് ഇത് മായം കലർന്ന ഭക്ഷണമാണ്, നിങ്ങൾ കഴിക്കരുത് എന്ന് പറഞ്ഞ പറഞ്ഞ പോലെയാണ് സംസ്കാരത്തെ പറ്റിയും പറഞ്ഞത്. ഈ സംസ്കാരം ശരിയല്ല, അല്ലാണ്ട് തല വെട്ടുന്നൊന്നും പറഞ്ഞില്ല. ഈ സംസ്കാരം ശരിയല്ല നിങ്ങളുടെ, അത് ശരിയായ ഒരു രീതിയല്ല എന്നും പറഞ്ഞുള്ളൂ അവിടെ. അത് മത മതപണ്ഡിതന്മാർ പറയണ്ടേ? അല്ലെങ്കിൽ പിന്നെ എന്തിനാ അവർ ഇങ്ങനെ മതത്തിനെ പറ്റിയൊക്കെ പഠിച്ച് അവർ പറയുന്നു നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, അത് മതനിഷ്കർഷതയ്ക്ക് എതിരാണ്, അല്ലെങ്കിൽ അത് പല പല തെറ്റുകളിലേക്ക് നമ്മളെ നയിക്കും എന്നൊക്കെ പറഞ്ഞു. ഇവിടെ ഇപ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാവുന്നത്, ലഹരി ഉപയോഗങ്ങളും അതുപോലെ ഇടകലർന്ന് പെണ്ണുങ്ങളും ആണുങ്ങളും ഒരുമിച്ചിരുന്ന് ലഹരി ഉപയോഗിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിവെപ്പും അതുപോലെ തോന്നിമാതിരി നടക്കുന്നത് കൊണ്ടൊന്നും അവരവരുടെ മക്കൾ അതുപോലെ നടക്കുന്നതുകൊണ്ട് അവരവരുടെ കാരണന്മാർക്ക് ബുദ്ധിമുട്ടുണ്ട്. അത് അതിനെ അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. അവനവൻ്റെ മക്കൾ ഇങ്ങനെ ഈ രീതിയിൽ പോകുമ്പോഴാണ് അവരവർക്ക് വിഷമം ഉണ്ടാവുള്ളൂ. അവനവന് സംഭവിക്കുമ്പോഴാണ് വിഷമമാണ്. അത് മതപണ്ഡിതന്മാരെടുത്ത് പറയുകയാണ് നിങ്ങളിത് ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയുമ്പോൾ അതിനെ എതിർക്കാൻ വേണ്ടി കുറേ രാഷ്ട്രീയ പാർട്ടിക്കാരും കുറേ നിരൂപകന്മാരും പറയാണ് അവരെയൊക്കെ മക്കളെ അഴിഞ്ഞാടാൻ വിടട്ടെ എന്നിട്ട് വേണമല്ലോ ഇതൊക്കെ പറയാൻ. ഈ വിമർശിക്കുന്ന ആളുകളുടെ മക്കളൊന്നും ഇതുപോലെ ഡാൻസ് ചെയ്യാൻ പോകുന്നില്ല. ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കണ്ടു നിൽക്കുന്ന ആളുകൾക്ക് കൈകൊട്ടിക്കളി എന്ന് പറഞ്ഞ പോലെയാ. ഈ പറയുന്ന ആളുകളുടെ ഒന്നും മക്കൾ ഇതിനകത്തൊന്നും പങ്കെടുക്കുന്നില്ല, അവരവരെ മക്കളെ വിടുകയില്ല. എന്നിട്ട് ഈ പണ്ഡിതന്മാരായ ആളുകൾ ഈ സമൂഹത്തിൽ കാണുന്ന ഇതുപോലുള്ള തെറ്റായ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ അവർ അതിനെപ്പറ്റി നിയന്ത്രിക്കണം, ഇത് ശരിയല്ല എന്ന് പറയുമ്പോൾ എല്ലാ ആളുകളും ആ സമുദായത്തിനെതിരെ അല്ലെങ്കിൽ ആ പണ്ഡിതന്മാർക്കെതിരെ തിരിയാണ്. മനസ്സിലായോ? ആ സമൂ സമൂഹം നല്ല രീതിയിൽ പോകട്ടെ, ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ പോകട്ടെ. ഇപ്പം തന്നെ നമ്മുടെ നാട്ടിൽ കാണുന്ന കഞ്ചാവ്, അതുപോലെ പീഡന കേസുകൾ, ഇതൊക്കെ എന്തെല്ലാം വർദ്ധിപ്പിച്ചത്, എന്തെല്ലാം വർധനകളുണ്ടായിരിക്കുന്നത്, ഏ എന്തെല്ലാം പ്രശ്നങ്ങൾ. ഇതിനൊക്കെ നിഷ് ഒരു നിയന്ത്രണം വേണമെന്ന് ഈ പണ്ഡിതന്മാരായ ആളുകൾ ശക്തമായി നിയന്ത്രിച്ചിട്ടാണ് ഈ സമുദായം. ഇപ്പം തന്നെ ഈ മദ്യം കഴിക്കുന്ന ആളെ ഏറ്റവും കുറവ് മുസ്ലിം സമുദായത്തിൽ. അതെന്താ? അവരത് നിഷ്കർഷിച്ച് നിർത്തിയിട്ടാണ്, അത് സ്ട്രിക്റ്റായിട്ട് നിർത്തിയിട്ടാണ്. അല്ലെങ്കിൽ ഇവിടെ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ എന്ന് പറഞ്ഞാൽ ഓരോ കാര്യങ്ങൾ അങ്ങനെയുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അങ്ങനെ പ്രവർത്തിച്ചത് കൊണ്ടാണ് ഇതൊക്കെ നിലനിൽക്കുന്നത്. അത് മനസ്സിലാക്കാൻ കഴിയില്ലാത്തവരോട് പറഞ്ഞിട്ടെന്താ കാര്യം?